കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രൊഫൈലിൻ്റെ കളക്ഷൻ ഉള്ളത് നമുക്കായിരിക്കും. പിന്നെ SS എല്ലാവരും തുരുമ്പെടുക്കുമെന്നൊരു പേടിയുള്ളതുകൊണ്ട് പലരും SS ഉപയോഗിക്കും.
ഓക്കെ.
Tantum box വില കാരണം പലരും ഒഴിവാക്കുകയായിരുന്നു. ഇതിൻ്റെ പേര് ക്വാഡ്രോ ചാനൽ എന്ന് പറയും, അല്ലെങ്കിൽ അണ്ടർമൗണ്ട് ചാനൽ.
അപ്പൊ
ഇത് നമുക്ക് 450 mm തൊട്ട് 900 mm വരെ.
നമസ്കാരം. വീട് വെക്കുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്റീരിയർ എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്, അതിൽ ഉപയോഗിക്കേണ്ട ആക്സസറീസ്. ആക്സസറീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്വാളിറ്റിയാണ്, രണ്ടാമത് ബഡ്ജറ്റാണ്. അങ്ങനെ വളരെയധികം ക്വാളിറ്റിയോടുകൂടി ബഡ്ജറ്റോടുകൂടി കേരളത്തിൽ അത് വിൽക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട് എറണാകുളത്തെ Meriya Enterprises. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അതായത് നമുക്ക് ഇന്നിപ്പോൾ അറിയപ്പെടുന്ന എല്ലാ ഇന്ത്യൻ ഇന്റർനാഷണൽ ബ്രാൻഡുകളും ഏറ്റവും വലിയ ക്വാളിറ്റിയോടുകൂടി അതേസമയം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ Meriya Enterprises വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, Doctor Interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത് റോഷാനാണ്. നമസ്കാരം.
നമസ്കാരം.
കറക്റ്റ് സ്ഥലം പറയാറേ പക്ഷേ,
നമ്മൾ നിൽക്കുന്നത് ഇപ്പം Chakkaraparambu എന്ന് പറയും, എറണാകുളം.
അതായത് നമ്മുടെ
അതായത് വൈറ്റിലയിൽ നിന്നും പാലാരിവട്ടത്തിന് പോകുന്ന ബൈപ്പാസ് ഉണ്ടല്ലോ, പാലാരിവട്ടത്ത് പോകുന്ന പിന്നെ എടപ്പള്ളിക്കാണ് പോകുന്നത്.
ബൈപ്പാസ് റോഡിൽ. അതെ,
അപ്പോൾ നമ്മൾ പാലാരിവട്ടത്തിനും വൈറ്റിലേക്ക് ഇടയ്ക്കാണ്. കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നവർ വൈറ്റിലേന്ന് വരിക, തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവർ ഇടപ്പള്ളി കഴിഞ്ഞ് പാലാരിവട്ടം കഴിഞ്ഞ് വരിക.
ആ യെസ്,
ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു പ്രമുഖ സ്ഥാപനമുണ്ട്, ഹോളിഡേ ഇൻ. എല്ലാവരും അറിയുന്ന ഹോട്ടലാണ് ഹോളിഡേ ഇൻ.
അതെ അതെ, അടുത്ത് തന്നെയാണ്.
ഹോളിഡേ ഇന്നിൻ്റെ അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെ നമ്മൾ ഒരു ഹൈവേ എന്ന് കഷ്ടിച്ചിട്ട് 200 മീറ്റർ.
അത് ഞാൻ യെസ്, അത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ നമ്പർ ഉൾപ്പെടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഇതിലോട്ട് എടുക്കാം. ഞാൻ ആദ്യം നമ്മൾ തമ്മിൽ കാണുന്ന ഏതാണ്ട് 1.5 വർഷമായിട്ടുണ്ട്, വീട് പണിക്ക് മുന്നേ.
അതെ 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 അതെ
ഓക്കെ, അന്ന് ഇത് ഇത്രയും വിപുലമായിട്ടില്ല,
ഉണ്ട്, വിപുലമുണ്ട്. പക്ഷേ നമ്മളൊന്ന് വർക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്താണ്, അല്ല ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് വന്നായിരുന്നു, വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നു.
സ്റ്റാർട്ട് ചെയ്ത് ആ സമയത്തായിരുന്നു. അതെ അതെ.
ആ സമയത്താണ് നമ്മൾ കണ്ടത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ എല്ലാ സ്ഥലത്തും ഡിസ്പ്ലേ കാണും, സ്റ്റോക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് ഡിസ്പ്ലേ ഇല്ല, സ്റ്റോക്ക് ഉണ്ട്.
പല സ്റ്റോക്കും നമ്മൾ ചോദിക്കുമ്പോൾ പറയും 2 ദിവസം കഴിയും, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയും. നമുക്ക് ഡിസ്പ്ലേ ഇല്ല, സ്റ്റോക്കുണ്ട്. അതാണ് നമ്മുടെ പ്രത്യേകത.
യെസ്, എല്ലാ സാധനങ്ങളും. അതായത് നമുക്കിന്നിപ്പോ എന്തൊക്കെ ഉണ്ടെന്ന് ആദ്യം തന്നെ ഒന്ന് ബ്രീഫ് ചെയ്ത് തരാം, എന്തൊക്കെ ഉണ്ടെന്ന്.
നമുക്കിപ്പം മെയിൻലി ഉള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കിച്ചന് വേണ്ട ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും, പിന്നെ വാർഡ്രോബിന് വേണ്ട സാധനങ്ങൾ, വാർഡ്രോബിന് സ്ലൈഡിങ് വാർഡ്രോബിനുള്ള ഫിറ്റിങ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്കുണ്ട്.
ഓക്കെ, ശരി.
പറയാനാണെങ്കിൽ ബ്രാൻഡുകളിൽ പറയാനാണെങ്കിൽ ഹെട്ടിച്ച്, ഹാഫ്ലെ, സ്ലീക്ക്, പിന്നെ ഹെപ്പോ എന്ന് പറഞ്ഞ ഹെട്ടിച്ചിന് തന്നെ ഒരു ബ്രാൻഡാണ്.
യെസ്,
കുറച്ചുകൂടെ വില കുറച്ച് ഹെട്ടിച്ച് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ അത് അവൈലബിൾ ആണ്. ഹെട്ടിച്ചിൻ്റെ സർവീസ് ആ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഉണ്ട്. ഹെട്ടിച്ച് കൊടുക്കുന്ന വാറണ്ടി ഉണ്ട് ആ ഉൽപ്പന്നങ്ങൾക്ക്.
എല്ലാ പ്രോഡക്റ്റും എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്. 550
ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും നമ്മുടെ അടുത്തുണ്ട്. ഇതുകൂടാതെ ഇമ്പോർട്ടഡ് ഐറ്റംസ് കുറേ അധികം നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അവർ ഈ ബ്രാൻഡ്സിൻ്റെ ഒക്കെ പലതിൻ്റെയും വില സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ ആ ബ്രാൻഡ്സിൻ്റെ ഏതാണ്ട് അതേ നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ കുറച്ചുകൂടെ അഫോർഡബിൾ ആക്കിയിട്ട് കൊടുക്കുന്നു.
ആദ്യം നമുക്ക് പ്രൊഫൈൽസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ അതെ
ഓക്കെ, പ്രൊഫൈൽസ് ഇന്ന് എനിക്ക് തോന്നുന്നു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കളേഴ്സ് എനിക്കിവിടെ കാണാൻ സാധിച്ചു. അതേസമയം ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള റോസ് ഗോൾഡ് പോലുള്ള കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
പറയൂ.
ഈ പ്രൊഫൈലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രൊഫൈലിൻ്റെ കളക്ഷൻ ഉള്ളത് നമുക്കായിരിക്കും.
നമ്മുടെ അടുത്താണ്. ഓ
കാര്യം റെഡി സ്റ്റോക്ക് എല്ലാ കളറുകളും ഇതുപോലെ ഏതാണ്ട് സാധാരണ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത് ജി പ്രൊഫൈൽ എന്ന് പറഞ്ഞ സംഭവമാണ് കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അതെ, യെസ്,
ജി പ്രൊഫൈലിൽ ഏതാണ്ട് ഇവിടെ കാണാൻ നിങ്ങൾക്ക് 8 കളറോളം ഉണ്ട് ജി പ്രൊഫൈലുണ്ട്.
ജി ഉണ്ട്. ഓ
അപ്പോൾ ഈ ജി പ്രൊഫൈൽ എന്ന് പറയുന്നത് നമ്മുടെ 1.25 കിലോ വെയിറ്റ് ഉള്ള ജി പ്രൊഫൈലാണ്. അതായത് ഒരു ലെങ്തിൽ 1.25 കിലോ വെയിറ്റ് ഉണ്ടാവും.
ഓക്കെ,
ആ 1.25 കിലോ വെയിറ്റ് 3 മീറ്ററിനാണ് നമ്മൾ കൊടുക്കുന്നത്. 3 മീറ്ററിൻ്റെ ലെങ്തിന് 1.25 കിലോ വെയിറ്റ് ഉള്ള പ്രൊഫൈലാണ്.
ഓ ഓ കൊടുക്കാം.
ഇതെന്ന് പറഞ്ഞാൽ അതെല്ലാ സ്റ്റാൻഡേർഡ് കമ്പനികളുടെയും ഒരു ഇതാണ്. ഇപ്പോൾ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസ് വരെ ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അത് 1 കിലോ പോലും ഉണ്ടാവില്ല ആ പ്രൊഫൈൽ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ,
ഇത് പിന്നെ നമ്മൾ ഈ പ്രൊഫൈലിൽ ജി പ്രൊഫൈലിലാണ് പ്രത്യേകിച്ച് എൻഡ് ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ നമ്മുടെ കൈ മുട്ടുകയോ മുറിയാനൊക്കെ സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
യെസ്,
പിന്നെ ജി പ്രൊഫൈൽ കഴിഞ്ഞാൽ അടുത്ത ഒരു അത്ര പോപ്പുലർ അല്ലെങ്കിലും ആർക്കിടെക്ട്സ് ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഗോള പ്രൊഫൈൽ.
പ്രൊഫൈൽ.
ഇതാണ് ഗോള പ്രൊഫൈൽ.
യെസ്
ഇത് സി ഗോള, ജെ ഗോള എന്ന് പറയും.
യെസ്,
ഇത് സി ഗോള എന്ന് പറയും.
എല്ലാം സി ഷേപ്പ് ജെ ഷേപ്പ് ആണ് ഞാൻ കേട്ടോ അതിന്റെ പ്രൊഫൈൽ വരുന്നത്.
ഇതിന് ചിലർ എൽ ഗോള എന്ന് പറയും, ചിലർ ഇത് ജെ ഗോള എന്ന് പറയും.
അതെ,
ഇതാണ് സി ഗോള.
യെസ്,
ഇത് രണ്ടും നമ്മുടെ ഹാൻഡിൽ പ്രൊഫൈലുകൾ തന്നെയാണ്. ഇത് മെയിൻലി ആർക്കിടെക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്.
അതെ,
സാധാരണ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന ഒരു കുറവാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഗോല പ്രൊഫൈലാണ് എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് നമുക്ക് ആണ് ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ജെ പ്രൊഫൈലായിരുന്നു നമ്മൾ അവിടെ യൂസ് ചെയ്തത്.
ഇതിപ്പം ബ്ലാക്ക് ആണ് നമ്മൾ കാണിക്കുന്നത്.
ഓ
ഇത് റോസ് ഗോൾഡ് ഉണ്ട് നമുക്ക്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫിനിഷ് ഉണ്ട്. ഇപ്പോൾ ഏതെങ്കിലും വലിയ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേക കളറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
അതാണ് നമ്മുടെ പ്രത്യേകത. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 960 ആ റേഞ്ചിലാണ് ഒരു പ്രൊഫൈൽ ഒരു ലെങ്ത് കൊടുക്കാൻ പറ്റും ഒരു പ്രൊഫൈലിൻ്റെ വില.
960 തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. യെസ്
ഇത് നമ്മൾ പിന്നെ വലിയ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിൽ കാര്യത്തിൽ നമ്മൾ അതിനുള്ള വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്തു.
യെസ് യെസ്, അത് ക്വാണ്ടിറ്റി അനുസരിച്ച് വ്യത്യാസം വരുമെന്നാണ് ആള് പറഞ്ഞത്.
അതാണ് അതാണ് നമ്മുടെ പോളിസി.
യെസ്,
ഇത് കൂടാതെ ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡിങ് ആണ് ഈ ഷട്ടർ പ്രൊഫൈലുകൾ. ഷട്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിന്ന് കാണിക്കുകയാണെങ്കിൽ ഇത് ഒരു ഷട്ടർ പ്രൊഫൈലാണ്.
ഇതാ
ഷട്ടർ പ്രൊഫൈൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്.
അതായത് അലുമിനിയത്തിൻ്റെ ഫ്രെയിം ഉപയോഗിച്ചിട്ട് ഗ്ലാസ് ഇട്ടിട്ട് ചെയ്യുന്ന പ്രൊഫൈലുകളാണ് ഷട്ടർ പ്രൊഫൈൽ എന്ന് പറയുന്നത്.
ഓ, അതായത് ഫുൾ ഷട്ടർ.
ഫുൾ ഷട്ടറുകൾ.
ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങൾ WPC ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ബെൻഡ് വരാതിരിക്കാനായിട്ടുള്ള ഒരു ആന്റി ബെൻഡിങ് പ്രോപ്പർട്ടി കൂടി ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഷട്ടർ പ്രൊഫൈൽസ്.
അത് തന്നെ. ഇത് മാത്രമല്ല, ഇതെല്ലാം വിസിബിൾ ആണ്. ഇതിൻ്റെ അകത്ത് LED ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അതിൻ്റെ ലുക്ക് നമുക്ക് പറയാൻ പറ്റാത്തൊരു ലുക്കാണ്.
അതെ, യാ, ഫുൾ ഹാൻഡിലാണ്.
അതിന് ഫുൾ ഹാൻഡിലാണ്. ഇതിനകത്ത് രണ്ട് തരം പ്രൊഫൈലുകളുണ്ട്.
ഓ
ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഹാൻഡിലില്ലാത്ത പ്രൊഫൈലാണ്.
ഓക്കെ,
ഈ ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഹാൻഡിലുള്ള പ്രൊഫൈലാണ്.
ഹാൻഡിലുള്ളതാണ്. യെസ് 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 യെസ്,
ഇത് കണ്ടോ, ഇത്. പിന്നെ നമ്മളിതിനൊരു ഈ സാധാരണ പോലെ അലുമിനിയം സാധാരണ പോലെ ഹിഞ്ചസ്, അത് ഇത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഇതിന് കൊടുക്കുന്നത്.
ഇട്ട് ചെയ്യാൻ പറ്റും.
ഇത് പതുക്കെ പോയിട്ട് ഇങ്ങനെ അടയും.
യൂസ് ചെയ്യാൻ.
ഇതാണ് എൻ്റെ സംവിധാനം. ഇത് ഈ പ്രൊഫൈലിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗം നമ്മൾ കാണുന്നുണ്ട്.
അതെ
ഗ്ലാസ് ഇത് ഇത്രയും ഭാഗം കാണുന്നുണ്ട്.
അതെ.
ഇതിൻ്റെ ഒരു പുതിയ വെർഷനാണ് 20 mm പ്രൊഫൈൽ എന്ന് പറയും. അതിതാണ്.
ഓ, അതായത് ഗ്ലാസിന്റെ
ഗ്ലാസ് ഇതിന് ഇട്ട് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഇതിട്ട് കഴിഞ്ഞാൽ ഈ പ്രൊജക്ഷൻ ഉണ്ടാവില്ല, ഫുൾ വിസിബിലിറ്റി കിട്ടും.
ഫുൾ വിസിബിലിറ്റി കിട്ടും.
ഇത് ഇതിൻ്റെ പുതിയ ഒരു ഇതാണ്.
യെസ്.
ഇത് ഈ പ്രോഡക്റ്റൊക്കെ മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രോഡക്റ്റൊക്കെ ഒരു 3000 രൂപ വരുന്ന സാധനമാണെങ്കിൽ നമ്മുടെ അടുത്ത് അതിന് ഒരു 100 വില വരുള്ളൂ.
ഓ, അത്രേ വരുന്നത്.
അത്ര വരുള്ളൂ. ഇതെല്ലാം ഇതിന്റെ കളർ വേരിയേഷൻസ് ഉണ്ട് നമുക്ക്. പിന്നെ ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പല കടകളിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ അവർ ഒപ്പിച്ചു പോകും. പക്ഷെ അപ്പോൾ അതിന് ബീഡിങ് ഉണ്ടാവില്ല. ബീഡിങ് ഉണ്ടാവില്ലെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ കണക്ടറുണ്ട്, കണക്ടർ ഉണ്ടാവില്ല. പിന്നെ ഇതിന് വരുന്ന ചില ഫിറ്റിങ്സുകളുണ്ട്, അതായത് ഹിഞ്ചസ് ഒക്കെ പ്രത്യേകതരം ഹിഞ്ചസ് തന്നെ ഉപയോഗിക്കും, അതുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇതെല്ലാം ആർക്കെങ്കിലും നമുക്ക് ഡോറ് റെഡിമെയ്ഡ് ഇതുപോലെ ഗ്ലാസ് ഇട്ട ഡോറുകളൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അളവ് തന്നാൽ ഞങ്ങളുടെ അടുത്ത ആൾക്കാരുണ്ട്, നമ്മൾ അതും ചെയ്തു കൊടുക്കും.
കൊടുക്കാൻ പറ്റും,
ഞാൻ ചെയ്തില്ല, നമുക്ക് will arrange ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ പ്രൊഫൈലുകളോട് ചേർന്നിട്ടുള്ള സംഭവമാണ് ഡെക്കറേറ്റീവ് പ്രൊഫൈൽ.
യെസ്,
ഡെക്കറേറ്റീവ് profile എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ പാനലിലൊക്കെ വരുന്നതാണ്.
ഭിത്തിയിലൊക്കെ നമ്മൾ പാനലിങ്
ഡെക്കറേറ്റീവ് പ്രൊഫൈലിൽ ഇത് നമുക്ക് അലുമിനിയത്തിലുള്ള പ്രൊഫൈലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഈ ഇരിക്കുന്ന അല്ലേ? ഓക്കെ
ഇത് നമുക്ക് 8 mm, 10 mm, 12 mm, അങ്ങനെ നമുക്ക് 25, 32 അങ്ങനെ വരെയുള്ള വലിയ പ്രൊഫൈലുകൾ വരെ നമുക്കുണ്ട്.
ഓക്കെ,
ഇത് ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഗോൾഡ് കളറാണ്. അപ്പം നമ്മൾ ആദ്യമേ പ്രൊഫൈലിൽ കാണിച്ചിരുന്നു 8 കളറോ, ആ 8 കളർ ഇതിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പക്ഷേ മൂവിങ് ആയിട്ടുള്ളത് ഇപ്പോൾ നമുക്കുള്ളത് 4 കളറുകളാണ്. ഗോൾഡ്, റോസ് ഗോൾഡ്, പിന്നെ ബ്ലാക്ക്, സ്റ്റീൽ ഫിനിഷ്. ഇതാണ് സാധാരണഗതിയിൽ പോകുന്നത്. ഏതെങ്കിലും സ്പെസിഫിക് കളർ ഇതിലിപ്പോൾ ഒരു പ്രോജക്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം.
യെസ്
അതാണ് അതിൻ്റെ. ഇനിയുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ PVD coating ആണ്.
യെസ്,
ഈ ഡെക്കറേറ്റീവ് പ്രൊഫൈൽ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ PVD എന്ന് പറഞ്ഞൊരു കോട്ടിംഗ് ആണിത്.
അതെ
ഈ കോട്ടിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എക്സ്റ്റീരിയർ ഗ്രേഡാണ്. നമ്മളിപ്പം സാധാരണഗതിയിൽ ഈ ജുവലറിയുടെ ഒക്കെ ബോർഡുകൾ കാണാറുണ്ടല്ലോ, അത് എക്സ്റ്റീരിയർ ബോർഡാണ്, ഗോൾഡ് കളറിൽ ഇത് വരുമല്ലോ.
അതെ.
ഇത് ഈ ഷീറ്റ് വാങ്ങിയിട്ട് അവർ ലെറ്റർ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ ഓക്കെ,
അതാണ് ഈ PVD coating എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ അലുമിനിയത്തിലാണെങ്കിൽ നമ്മൾ വെയിലടിച്ചാൽ അതിൻ്റെ കളർ ഫെയ്ഡ് ആവും.
അതെ, പ്രോബ്ലം ഇല്ല.
ഇതിൽ വെയിലടിച്ചാൽ കളർ ഫെയ്ഡ് ആവില്ല. ഇതിപ്പോൾ എക്സ്റ്റീരിയർ യൂസിന് ഇത് ചെയ്യാം, ഇൻറ്റീരിയറിന് ചെയ്യാം.
യെസ്,
ഇത് തന്നെ പല ഷേപ്പിലുണ്ട്.
ഓ,
ഇതിപ്പോൾ നമുക്ക് യു ഷേപ്പിൽ വേണം, എൽ ഷേപ്പിൽ വേണം, പിന്നെ പ്ലെയിൻ ഷീറ്റ് വേണം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഏതിലും നമുക്ക് കിട്ടും.
ഇത് നമുക്ക് അവൈലബിൾ ആണ്.
160 രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും.
ഞാൻ ആ സാധനം തന്നെ വിളിക്കുന്നത്
ഇനി വരുന്നത് നമ്മുടെ ഈ എന്താ പറയുക ബോക്സിനും അതുപോലെ Tantum ബോക്സിനൊക്കെ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്, ബാസ്ക്കറ്റുകൾക്ക് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ടെലസ്കോപ്പിക് ചാനൽസ് അല്ലേ?
കിച്ചണിലെ ബാസ്ക്കറ്റുകൾ ചാനൽ. അതെ,
പറഞ്ഞാട്ടെ, ഇതേതാണ്? പുതിയ പറ്റില്ല.
ഇത് നമ്മളിപ്പോൾ സാംസങ് എന്ന് പറഞ്ഞ കമ്പനി കൊറിയൻ ബ്രാൻഡാണ്, എല്ലാവരും കേട്ടിട്ടുണ്ട് സാംസങ്ങിനെ പറ്റി.
ഓ യെസ്,
സാംസങ് ഞങ്ങൾ കേരളത്തിൽ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അതിൽ എറണാകുളത്തെ ഡിസ്ട്രിബ്യൂട്ടർ ഞങ്ങളാണ്. ഇത് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമുക്കെല്ലാവർക്കും യൂറോപ്യൻ പ്രോഡക്ട്സ് അറിയാം, അതായത് ജർമ്മൻ ക്വാളിറ്റി എന്താണെന്നുള്ളവരെ അറിയാം.
അൺബോക്സിങ് ആണല്ലേ? അതെ, തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ നമുക്ക് എന്താണ് TV-യിലും ഒക്കെ കൊറിയൻ കമ്പനികൾ LG, Samsung. അപ്പോൾ അതുപോലെ കൊറിയൻ കമ്പനികൾ നമ്മുടെ ഇത് ഹാർഡ്വെയർ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
അതെ. ഓ
അപ്പോൾ ആ കൊറിയൻ ക്വാളിറ്റി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ബ്രാൻഡിനെ അപേക്ഷിച്ചിട്ട് വില കുറവാണ്.
ഓ, ക്വാളിറ്റി വൈസ്
ഈക്വൽ ക്വാളിറ്റി wise അതിലും ബെറ്ററാണെന്ന് പറയാം.
പക്കാ സാധനം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ ടെലസ്കോപ്പിക് ചാനൽസ് ആണ്.
അതാണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ടെലിസ്കോപ്പിക് ചാനലിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇത് ക്രോം പ്ലേറ്റിംഗ് ഉള്ള സംഭവമാണ്.
യെസ്, അതില് അതെ,
പിന്നെ SS എല്ലാവരും തുരുമ്പെടുക്കുമെന്നൊരു പേടിയുള്ളതുകൊണ്ട് പലരും SS ഉപയോഗിക്കും.
ഓക്കെ,
പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ സോഫ്റ്റ് ക്ലോസ്. ഇങ്ങനെയാണ് ഇതിൻ്റെ തന്നെ വെറൈറ്റികൾ പോകുന്നത്.
സോഫ്റ്റ് ക്ലോസ്
പിന്നെ നമുക്ക് പുതിയതായിട്ടൊരു സംഭവമുണ്ട്. ടാൻഡം ബോക്സിനെ പറ്റി അറിയാമല്ലോ. നമുക്ക് ടാൻഡം ബോക്സിനെ പറ്റി വിശദീകരിച്ചിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം.
അറിയാം. യെസ്, അപ്പൊ നമുക്ക് ഇതിയും തുടങ്ങാം. പറഞ്ഞാട്ടെ.
എല്ലാവർക്കും അറിയാവുന്ന പ്രോഡക്റ്റാണ് Tantum box. എങ്കിലും ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് Tantum box ഇന്ത്യയിൽ വന്നു എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. Tantum box ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ടാൻഡം ബോക്സിന് 7000 രൂപ, 6000 രൂപ ആ നിലവാരം ഉണ്ടായിരുന്നു.
അതെ.
അന്നത് വലിയ കമ്പനികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതായിരുന്നു. ഇന്നിപ്പം നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ സ്കീമിൽ ഇന്ത്യയിൽ തന്നെ ഞങ്ങൾ ബന്ധപ്പെടുന്ന രണ്ട് കമ്പനികളുണ്ട് Tantum box ഉണ്ടാക്കുന്നത്.
ഓ,
അതിലൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണിത്.
ഓക്കെ.
ഇത് പെട്ര എന്ന് തന്നെയുള്ള ബ്രാൻഡിലാണ് ഇത് വരുന്നത്.
ഓ, ഇത് ആക്സറീസ് ഇത് സെപ്പറേറ്റ് ആണ്,
ഈ ആക്സസറീസ് ഇതിൽ പെടുന്നില്ല, പക്ഷേ ആക്സസറീസ് ഉണ്ടെങ്കിലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കാൻ പറ്റും, വെച്ചിരിക്കുന്നതാണ്.
അതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ, ആ പറഞ്ഞോട്ടെ.
അപ്പോൾ ഈ Tantum box വില കാരണം പലരും ഒഴിവാക്കുകയായിരുന്നു. കാര്യം ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഒന്ന് കാണിച്ചു, അടയുന്നതിൻ്റെ ഒരു ക്ലോസിങ് സ്മൂത്ത്നെസ് കാണിച്ചു കൊടുത്തോളൂ.
ആ
ഇതിപ്പോൾ ഏതൊരു ഇന്റർനാഷണൽ ബ്രാൻഡിനെ പോലെ ഒരു സ്മൂത്ത് ക്ലോസിംഗ് ആണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഇത് വരുമ്പം നമ്മൾ ഈ ബാസ്ക്കറ്റിൻ്റെ ചാനൽ ഇതുപോലെ പുറത്ത് കാണും,
അതെ
ഇത് പുറത്ത് കാണും. പക്ഷേ അടച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ പോയി അടയുള്ളൂ.
അതെ
ഇതിൻ്റെ അടയിൽ ഇതിപ്പോൾ നമ്മൾ ചാനൽ സോഫ്റ്റ് ക്ലോസ് ചാനലാണ്, ഇതിൻ്റെ ക്ലോസിങ് കണ്ടോ, ഇതേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ മാക്സിമം പെർഫോമൻസ്.
അതെ.
അതേസമയം നമ്മൾ ഈ ടാൻഡത്തിലോട്ട് വരുമ്പോൾ കണ്ടോളൂ, ഇതിൻ്റെ പെർഫോമൻസ് കണ്ടോ,
ഒറ്റ വാക്കി പറഞ്ഞാൽ ഒന്നുകൂടെ പറയാം, ചാനൽ പുറത്തില്ല.
പുറത്തില്ല, കാണാൻ പറ്റില്ല, അതിൻ്റെ അഭംഗിയില്ല,
അത് ഇതാ ഇങ്ങനെ ചെന്ന് ഒരു പ്ലേ കൂടുതലാണ്, സ്മൂത്ത് പ്ലേ ആണ്.
അടയുന്നു. പ്ലേ കൂടുതലാണ്, സ്മൂത്താണ്.
യെസ്,
ഒരു പ്ലെയിൻ വന്നിങ്ങനെ ലാൻഡ് ചെയ്യുന്ന പോലത്തുള്ള ഒരു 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 ഇത്.
എന്നതുപോലെ തന്നെയുള്ളൂ. ശരി,
പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ഇതിൻ്റെ അടിയിലാണ്, ഇതിൻ്റെ അടിയിലുണ്ട്, ഇത് കാണാൻ പറ്റില്ല.
ഓക്കെ.
ഇതാണ് Tantum box.
താഴെ നിന്നാണ്.
അതിൻ്റെ വെയിറ്റ് നമ്മളെ ബെയർ ചെയ്യുന്ന താഴെ നിന്നാണ്,
ഓക്കെ ഓക്കെ, സൈഡിൽ തൂക്കിയിട്ടേക്കുമല്ല.
തൂക്കിയിടുകയല്ല. ബാസ്ക്കറ്റ് എന്ന് പറയുന്നത് തൂക്കിയിടുകയാണ്, ചാനൽ തൂക്കിയിടുകയാണ്. അതിൻ്റെ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കുറവ്. ഇവിടെ എന്ന് പറയുന്നത് അടിയിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസമുണ്ട്.
ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമ്മൾ Tantum box ഇന്ത്യൻ മെയ്ഡ് ഞങ്ങൾക്കുള്ളത് 1300 തൊട്ട് തുടങ്ങുന്നുണ്ട്. അത് 4 ഇഞ്ചിനും 4 ഇഞ്ചിനും.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ,
ഈ ടാൻഡം ബോക്സിൻ്റെ അളവെന്ന് പറയുന്നത് ഈ സൈഡിലത്തെ വീതി ഉണ്ടല്ലോ, ഈ ഹൈറ്റാണ് അതിൻ്റെ വില നിർണ്ണയിക്കുന്നത്.
അതെ.
ഇത് 4 ഇഞ്ചാണ് ഏറ്റവും ചെറുത്.
ഓക്കെ
ഇതിൻ്റെ 6 ഇഞ്ചുണ്ട്, പിന്നെ 8 ഇഞ്ച് വരും. ചില കമ്പനി 10 ഇഞ്ചെന്ന് പറയുന്നുണ്ടെങ്കിലും 8 ഇഞ്ച് അത് ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഉള്ളൂ.
10 ഇഞ്ചെന്നൊക്കെ പറയും, പക്ഷേ 8 ഇഞ്ച് പ്രാക്ടിക്കലി ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലെ പല ആക്സസറീസ് ഉണ്ട്. അതായത് പ്ലേറ്റ് വെക്കാനുള്ളത്, പിന്നെ നമ്മൾ cups, sorry cutleries, spoon, fork, നൈഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാനുള്ള ഇതൊക്കെ ഉണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്.
spoon അങ്ങനെയുള്ള ഇടാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് വാങ്ങിക്കണ്ട.
ഓക്കെ,
പിന്നെ ഇതുപോലെ നമുക്ക് ചെറിയ പ്ലേറ്റുകൾ വെക്കണമെങ്കിൽ
അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ?
സംവിധാനമുണ്ട്. ഇതുപോലെ ഇതിൻ്റെ വലിയ പ്ലേറ്റുകളുള്ളതുകൊണ്ട് നമുക്ക് സ്റ്റോക്കുണ്ട് ഇവിടെ.
ഏത് വേണേൽ നമുക്ക് ഇതിനകത്ത് എത്ര സൈസിൽ വേണേൽ കിട്ടും.
ഇത് അതായത് 20 ഇഞ്ചായിരിക്കും ഇതിൻ്റെ ഉള്ളു. അതായത് ടാൻഡം ബോക്സിൻ്റെ ഈ ഡെപ്ത് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇത് ഈ 20 ഇഞ്ചാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ പോകത്തക്ക രീതിയിലായിരിക്കും വരുന്നത്. വീതി ഭാഗം നമ്മളിങ്ങനെ പല യൂണിറ്റ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതാണ് അതിൻ്റെ
ഇത് നമ്മളിപ്പോ Tantum box പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു അതിങ്ങനെ ഉയർത്തി നിർത്തിയേക്കാണെന്നുള്ളത്.
അതിനുള്ള മെക്കാനിസം എന്താണെന്നുള്ള ഇതാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന മെക്കാനിസം. ഇതിൻ്റെ പേര് ക്വാഡ്രോ ചാനൽ എന്ന് പറയും, അല്ലെങ്കിൽ അണ്ടർമൗണ്ട് ചാനൽ.
ഓക്കെ, അപ്പൊ
ഇത് രണ്ട് പേരുകളുണ്ട് ഇതിന്. ചില ബ്രാൻഡിൽ അല്ലല്ല, ടെലസ്കോപ്പിക് ചാനലല്ല, ഇതൊരു അഡ്വാൻസ്ഡ് സിസ്റ്റമാണ്.
നോർമലി നമ്മൾ ടെലസ്കോപ്പിക് അല്ല, ടെലസ്കോപ്പിക് ചാനൽസിന്റെ തന്നെ. ഓക്കെ,
എനിക്ക് തോന്നുന്നത് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് ബ്ലം ആണെന്ന് തോന്നുന്നു. അവരുടെ ഒരു പേറ്റന്റഡ് പ്രോഡക്റ്റ് ആണെന്ന് എനിക്ക് എൻ്റെ ഒരു അറിവ്.
ഓ ഓ ഓ ഓക്കെ,
പക്ഷേ ഇപ്പം എനിക്കൊന്നും അതിൻ്റെ പേറ്റൻസി മാറിയോണ്ട് എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ചെയ്യുന്നുണ്ടാവും. അതെ.
ഇതാണ് ഇതിൻ്റെ അടിയിലുള്ള ഇതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്ന സംഭവം. ഇതാണ്
ഓ ഓ ഓ ഓക്കെ, അതായത് ഇങ്ങനെ നിൽക്കുക, ഇതിന്റെ മേളിൽ നിൽക്കുക.
മേളിൽ നിൽക്കും. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോൾ നമുക്ക് ബാസ്ക്കറ്റ് വെക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അത് പലർക്കും അറിയില്ല.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ നിങ്ങളൊരു ഡ്രോ, ഇപ്പോൾ അലുമിനിയം വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അലുമിനിയം വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ വെറുതെ ഡ്രോ വെച്ചിട്ട് നമ്മൾ ഈ കാണിച്ച പോലെ അതിൻ്റെ സൈഡിലൊരു ചാനൽ വെച്ച് കൊടുക്കും. അപ്പോൾ ചാനൽ പുറത്ത് നോക്കുമ്പോൾ ഒരു അഭംഗിയായിരിക്കും. അതേസമയം ആ ഭാഗത്ത് നമ്മൾ ഈ സാധനം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിന് പറയത്തക്ക വിലയില്ല.
ഓ, എത്ര രൂപയുണ്ട്?
ഇതെന്ന് പറഞ്ഞാൽ 20 ഇഞ്ചിന് നമ്മളിവിടെ കൊടുക്കുന്നത് ഹെപ്പോ ബ്രാൻഡിന് 900 റുപ്പീസാണ്.
ഓക്കെ ഓക്കെ,
അതായത് ഒരു സാധാരണ ബ്രാൻഡ് സോഫ്റ്റ് ക്ലോസ് ചാനലിൻ്റെ വിലയുള്ളൂ. ഈ ക്വാഡ്രോ ചാനൽ നമ്മൾ ഡ്രോയ്ക്ക് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഡ്രോ പുറത്തു നോക്കുമ്പോൾ വളരെ ഭംഗിയായിരിക്കും കാണാൻ, കാണില്ല.
യെസ്. ആ ചാനൽ നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ ഇതേ ഫിനിഷ്, അതായത് നമ്മളിപ്പോൾ അടച്ചപ്പോൾ നമ്മുടെ Tantum box അടച്ചപ്പോൾ കൊണ്ടൊരു ഫിനിഷ് ഉണ്ടല്ലോ, ആ ഫിനിഷിൽ ഈ ഡ്രോ പോയിട്ട് അടയും,
ക്വാഡ്രോ ചാനൽസ് ഏറ്റവും പുതിയ പ്രോഡക്റ്റ് നമുക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ബാസ്ക്കറ്റിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്.
അതായത് ഞങ്ങൾ 5 ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ഓ
അതായത് ഹെട്ടിച്ചുണ്ട്, ഹാഫ്ലേക്ക് ബാസ്ക്കറ്റുകളില്ല, പിന്നെ ഹെപ്പോയുടെ ബാസ്ക്കറ്റുകളുണ്ട്, സ്ലീക്ക്.
ഓ
പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് എടുത്ത് മാർക്കറ്റ് ചെയ്യുന്ന 2 ബ്രാൻഡുകളുണ്ട്.
ഓ ഓക്കെ,
ഒന്ന് 304-ലുള്ള ബാസ്ക്കറ്റാണ്, അതിന് നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ 202-ൽ അതിപ്പോൾ ഏറ്റവും വില കുറഞ്ഞ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുവരെ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ വില ഏതാണ്ട് 600 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട് വയേർഡ് ബാസ്ക്കറ്റ്.
ഏതിന്റെ? വയർഡ് ബാസ്ക്കറ്റോ അതോ Wired basket?
അത് വയേർഡ് ബാസ്ക്കറ്റ് ഞാൻ ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറയുമ്പോൾ 15, 24 പ്ലെയിൻ്റെ വിലയാണ്.
ഓക്കെ,
അല്ലാതെ പ്ലെയിൻ ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്, കട്ട്ലറി ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ അതിലേറ്റവും കുറഞ്ഞ വിലയാണ് നമ്മൾ പറയുന്നത്.
എല്ലാം ഉണ്ടല്ലോ.
അതിന് മുകളിലേക്ക് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഓ
എങ്കിൽ പോലും വേറെ ആര് വന്നാലും നമ്മുടെ പ്രൈസിന് കോമ്പീറ്റ് ചെയ്യില്ല. ഒരു ബ്രാൻഡിനെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ,
ഹെപ്പോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഇതാണല്ലേ?
അതെ, ഹെപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെട്ടിച്ചിൻ്റെ HE, പൊടാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ PO, അതോടെ ചേർന്നാണ് ഹെപ്പോ.
Okay okay okay
ഇന്ത്യയിൽ ഹെട്ടിച്ച് ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടേഴ്സ് പൊടാറാണ്.
okay okay.
ഇപ്പോൾ ഹെട്ടിച്ചിൻ്റെ ഒറിജിനൽ ജർമ്മൻ കമ്പനിയും പൊടാർ ഗ്രൂപ്പും കൂടെ ചേർന്നുള്ള ജോയിൻറ്റ് വെഞ്ചറാണ് ഹെപ്പോ.
എപ്പോ
ഹെപ്പോ ഈ ഹെപ്പോയുടെ ബാസ്ക്കറ്റുകൾ, അതായത് ഹെട്ടിച്ചിൻ്റെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ബാസ്ക്കറ്റാണ് ഹെപ്പോ. നിങ്ങൾ ഈ ബാസ്ക്കറ്റിൻ്റെ ബോക്സിൽ എടുത്ത് നോക്കിയാൽ അറിയാം, മാനുഫാക്ചേർഡ് ബൈ ഹെട്ടിച്ച് ഇന്ത്യ.
കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഹെട്ടിച്ചിൻ്റെ ബാസ്ക്കറ്റ് കുറച്ചൊരു പ്രീമിയം ആയിട്ടാണ് അവർ വിൽക്കുന്നത്. ഇത് അത്ര പ്രീമിയം അല്ല. ഇതിന് ഒരേ ഒരു വ്യത്യാസമുള്ളൂ. ഹെട്ടിച്ചിൻ്റെ ബാസ്ക്കറ്റിന് കമ്പനി 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഇതിന് 5 വർഷമുള്ളൂ.
ഓ, വാറണ്ടി ഉള്ളൂ,
അല്ല, പക്ഷേ വിലയിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
ഇത് മാർക്കറ്റിലുള്ള ഏത് ബ്രാൻഡിനെക്കാട്ടിലും ബെറ്റർ ക്വാളിറ്റിയാണ്.
ഓ, അത് ശരി. ഓക്കെ, ബഡ്ജറ്റൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഇനി
എന്നാൽ ഒരു 1200 1300 രൂപ തൊട്ടൊക്കെയുള്ള ബാസ്ക്കറ്റുകളുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് PVC കട്ട്ലറിയാണ്. ഇത് നമുക്ക് 450 mm തൊട്ട് 900 mm വരെ.
ഓ,
450 കഴിഞ്ഞാൽ 500, 600, 700, 800, 900 അതിന് എല്ലാ അളവിലുമുള്ള ബാസ്ക്കറ്റുകൾ വെക്കാനുള്ള PVC cutlery നമുക്കുണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്?
ഇതധികം ബ്രാൻഡുകൾക്കില്ല.
ഇല്ല. ഓക്കെ,
ഇത് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു ബ്രാൻഡാണിത്. ഇന്ത്യൻ ബ്രാൻഡാണ്, നല്ല പ്രോഡക്റ്റ്, നമുക്ക് ഇതിന് ഉറപ്പുണ്ട് ക്വാളിറ്റിയെ പറ്റി.
ഇതൊക്കെ ആവുമ്പോൾ വെള്ളം വീണാലും ഒരു പ്രശ്നമില്ല.
ഇത് സാധാരണ പ്ലെയിൻ ബാസ്ക്കറ്റിൽ വെള്ളം വീഴുമ്പോൾ എടുത്ത് കഴുകി വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ തുടച്ച് വെക്കുക, അതാണ് അതിൻ്റെ രീതി.
പാൻട്രി യൂണിറ്റ് അല്ലേ?
അതെ അതെ
പാൻട്രി യൂണിറ്റിന്റെ ഒരു പ്രത്യേകത പലരുടെയും ചിന്ത ഈ സാധനം ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
അതെ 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 എക്സ്പെൻസീവ് ആണ്.
പറയും
പല കമ്പനികൾക്കും ഇപ്പം 45,000 രൂപ ആ റേഞ്ചിലൊക്കെ പോകും.
വലിയ ബ്രാൻഡുകൾ.
വലിയ ബ്രാൻഡുകളിലേക്കൊക്കെ പോകുമ്പോൾ ആ റേഞ്ചിലേക്ക് പോകും. നമ്മൾ ഇവിടെ പാൻട്രി സോഫ്റ്റ് ക്ലോസിലുള്ള പാൻട്രി മാത്രമേ നമുക്കുള്ളൂ.
ഓക്കെ.
സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നത് വില കുറഞ്ഞ പാൻട്രികൾ സോഫ്റ്റ് ക്ലോസ് അല്ല. നമ്മൾ സോഫ്റ്റ് ക്ലോസ് മെക്കാനിസത്തോടു കൂടിയുള്ള പാൻട്രി മാത്രമേ കൊടുക്കാറുള്ളൂ.
ഓ
നമുക്ക് അതിൻ്റെ ഒരു 9000 റുപ്പീസ് റേഞ്ചിൽ പാൻട്രി ഇവിടെ അവൈലബിൾ ആണ്. 450 mm 6 feet 9000 റേഞ്ചിൽ ഇവിടെ അവൈലബിൾ ആണ്.
ഓ, 9000. ഓക്കെ,
ഇതിൽ തന്നെ ഗ്ലാസ് ഉള്ളതുണ്ട്, ഗ്ലാസ് പാൻട്രി, അതായത് ഇന്ത്യൻ മെയ്ഡ് ഗ്ലാസ് പാൻട്രി.
ആ
അതാണെങ്കിൽ നമുക്കൊരു 12,000 റുപ്പീസ് റേഞ്ചിൽ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇതിനോടൊപ്പം വരുന്ന ബോട്ടിൽ പുള്ളോട്ട്, ഈ ഗ്ലാസ് പാൻട്രിയുടെ സീരീസിൽ അപ്പോൾ അതിനൊരു മാച്ചിങ് ആയിട്ട് വരുന്ന ബോട്ടിൽ പുള്ളോട്ടുകളുണ്ട്. ഇപ്പോൾ അതൊരു ട്രെൻഡാണ്.
ഉവ്വ.
നമ്മുടെ വയറിലുള്ള പുള്ളോട്ടുകളല്ല ഉപയോഗിക്കുന്നത്. അതായത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കോഡ്രോ ചാനൽ ഉപയോഗിച്ച് വരുന്ന പുള്ളൗട്ടുകളുണ്ട്.
ആ ഓക്കെ,
അത് ഇതുമായിട്ട് വരുമ്പോൾ ഒരു മാച്ചിങ് ആയിരിക്കും സൈഡിൽ വരുമ്പോഴത്തേക്ക്. അതും നമുക്കുണ്ട്. അതും നമുക്കൊരു 4000 റുപ്പീസ് റേഞ്ചിൽ നമുക്ക് കിട്ടും.
കൊടുക്കാൻ പറ്റും.
അത് തന്നെ 200 mm, 250 mm, 300 mm അങ്ങനെ പല വിഡ്ത്തുകളിൽ നമുക്ക് അവൈലബിൾ ആണ്.
ശരിക്കും പറഞ്ഞാൽ തീരാത്തത്ര Kitchen Accessories ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തായിട്ട് വന്നിരിക്കുന്ന ഒരുപാട് പ്രോഡക്റ്റ്, അതിലേതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്?
നമുക്ക് പുതിയതായിട്ടെന്നല്ല, ഇതൊക്കെ നിലവിലുള്ള പ്രോഡക്റ്റാണ്. എങ്കിലും ഇക്കണോമിക്കൽ റേഞ്ചിൽ ഇതൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അതായിരുന്നു മെയിൻ പ്രോബ്ലം.
അല്ല, അതെ
പല സാധാരണക്കാരന് ആക്സസിബിൾ അല്ലായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് ആരും ഉപയോഗിക്കാതിരുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ യൂണിവേഴ്സൽ മാജിക് കോർണർ, അതൊരു നല്ല പ്രോഡക്റ്റാണ്, ഉപയോഗമുള്ള സാധനമാണ്, വില താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഉപയോഗിക്കാം. നമ്മുടെ അടുത്ത് അതൊരു 10,000 റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഓ,
പിന്നെ സ്വിംഗ് കോർണേഴ്സ്, ഇപ്പോൾ കോർണറുകളിൽ നമ്മൾ പണ്ട് ഡി ട്രേ അല്ലെങ്കിൽ കൊറോസൽ അതൊക്കെ വെച്ചുകൊണ്ടിരുന്നത്, അതൊക്കെ ഔട്ട്ഡേറ്റഡ് പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഇതാണ്, ഇതിന് വിലയാണെങ്കിൽ താങ്ങാവുന്ന വിലയുള്ളൂ ഈ സ്വിംഗ് കോർണർ. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ ബോട്ടിൽ പുള്ളൗട്ടുകൾ, അതെല്ലാം അടിയിൽ വരുന്ന ഫിറ്റിംഗാണ്. പിന്നെ നമുക്ക് പാൻട്രി യൂണിറ്റിനെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞു. പാൻട്രി യൂണിറ്റ് വളരെ റേഞ്ചുണ്ട്. ഞാൻ പറയാം 9000 തൊട്ട് ഇങ്ങോട്ട് കിടക്കുകയാണ്.
തൊട്ടുണ്ട്. ഓക്കെ,
പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് ബിൻസ്. വേസ്റ്റ് ബിന്നുകളൊക്കെ PVCയുടെ വേസ്റ്റ് ബിന്നുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കോട്ടിങ്ങുള്ള വേസ്റ്റ് ബിന്നുണ്ട്, പിന്നെ ഡബിൾ നമ്മുടെ പുൾ ഔട്ട് മോഡലിലുള്ള അതും നമുക്ക് അവൈലബിൾ ആണ്.
യെസ്.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന മാറ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ കിച്ചൺ ബാസ്ക്കറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ Tantum box ഇൻ്റെ ഉള്ളിൽ വെക്കുന്ന മാറ്റുകൾ, വെറ്റ് ഏരിയയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റുകൾ, അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് നമുക്ക് ഉള്ള പ്രോഡക്റ്റുകൾ.
എനിക്ക് പറഞ്ഞാൽ ഒരു ഇന്റീരിയർ വർക്ക് ചെയ്യാനായിട്ട് ഒരു കാർപ്പൻ്റർ അല്ലെന്നുണ്ടെങ്കിൽ ഇന്റീരിയർ ഫേമിനുള്ള A to Z product നമ്മുടെ കയ്യിലുണ്ട്. A to Z product.
A to Z ഉണ്ട്.
അതിൽ ഇപ്പം ഞങ്ങളിപ്പോൾ ഇതിനകത്ത് കാണിക്കാത്ത മിനി ഫിക്സ് പോലുള്ള ചെറിയ ഈവൻ കുഞ്ഞ് സ്ക്രൂ തൊട്ട് അല്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നുള്ള സാധനം, അതൊക്കെ ഒരു എന്താ പറയുന്നത്, അതൊരു ഇന്റീരിയർ ഫേമിന് ആവശ്യമായിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയാത്തത്.
അത് തന്നെ, അത് തന്നെ, അതെ അതെ പ്രൊഫഷണൽസിന് മാത്രം.
ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അല്ലേ, നമ്മളൊരു B2C എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നോക്കുമ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്ന് പിടികിട്ടുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ കാണിച്ചത്.
അതെ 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 മാത്രമേ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്റീരിയർ ആവശ്യത്തിന് മറ്റുള്ള ആക്സറീസ് ഒരെണ്ണം പോലും ഇല്ല എന്ന് ഇവിടെ നമ്മൾ കിട്ടും. അതിനെ വളരെ ബഡ്ജറ്റ്, ഞാൻ വീണ്ടും പറയട്ടെ, കേരളത്തിലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലം. ചോദിച്ചോട്ടെ, നെറ്റ്വർക്ക് എങ്ങനെയാണ്? അതായത് ഇവിടുന്ന് ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഒരാൾ വിളിച്ചാലും തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചാലും നമ്മുടെ സർവീസ് എങ്ങനെയാണെന്ന് അവർക്കറിയണം. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമുക്ക് നെറ്റ്വർക്ക്, ഏരിയ ഓഫ് നെറ്റ്വർക്ക് നമുക്കൊരു പ്രശ്നമേ അല്ല.
അല്ല, ഓക്കെ.
നമ്മൾ ഇപ്പം തന്നെ നമുക്ക് കന്യാകുമാരി സൈഡിൽ നിന്ന്, തക്കല സൈഡിൽ നിന്ന്, അവിടെ നിന്നൊക്കെ ക്ലയൻസ് ഉണ്ട്.
ആ,
ഈവൻ കേരളത്തിലാണെങ്കിൽ കാസർഗോഡ് വരെ ക്ലയൻസ് ഉണ്ട്.
ഓ, കൊറിയർ ആണോ കൊടുക്കുന്നത്?
നമ്മൾ കൊറിയറിൻ്റെ പൈസ നമ്മൾ പേ ചെയ്യില്ല.
ഇല്ല.
നമ്മൾ സാധനം അവർ പറയുന്ന കൊറിയറിൽ ബുക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഓ, ഓക്കെ
ഇപ്പം എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ KSRTCയുടെ കൊറിയറും ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ,
നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കും. പക്ഷേ അവർ ഫ്രൈറ്റ് കൊടുക്കണം. നമ്മൾ അവർ പറയുന്ന ട്രാൻസ്പോർട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ വ്യവസ്ഥ.
എത്തിച്ചു കൊടുക്കും. ഒരു ഹിഞ്ചസ് എടുക്കുന്ന സമയത്ത് ഈ ഇടയ്ക്ക് എൻ്റെ അടുത്തൊരു ഫാമിലി ചോദിച്ചാണ്, ഹിഞ്ചസ് എടുക്കുന്ന സമയത്ത് അതിന് ഇത്രയും വിലയുണ്ടോ എന്നവരാലോചിച്ചത്.
ആ
ഒരെണ്ണത്തിന് ഇത്ര രൂപ, ഇപ്പൊ 250 രൂപ 300 രൂപ വെച്ച് 100ഉം 200ഉം എണ്ണമാണ് പർച്ചേസ് ചെയ്യേണ്ടി വരിക വീട് പണിയുമ്പോൾ.
നമ്മളൊരു വീട് പണിയുമ്പോൾ എടുക്കേണ്ടി വരിക.
അപ്പം 50,000 60,000 രൂപയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആള് ഞെട്ടി, പുള്ളി ഞെട്ടി. ഇതിനകത്ത് അജയ് ഇത്രയൊക്കെ വരുമോ? ഞാൻ പറഞ്ഞു വരും. അയ്യോ, 250 രൂപ സാധനം ഞങ്ങൾ അത്രയും വിചാരിച്ചില്ല എന്നുള്ളതാണ്. അത് നമുക്ക് ഒരു എന്താ പറയാ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമില്ല. മറ്റേത് നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം.
ഉപയോഗിക്കാം. പ്രത്യേകിച്ച് പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പം അവർ വിചാരിക്കും എറണാകുളത്തു നിന്നല്ലേ വരുന്നത്, ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ കഴിയുമ്പം വലിയ ലാഭം കിട്ടും. ഡെഫിനറ്റായിട്ടും വ്യത്യാസം ഉണ്ടാവും,
ഉണ്ടാവും, അത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്.
ഓക്കെ, ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് നേരിട്ട്. അപ്പോൾ പക്ഷേ വളരെ സന്തോഷം.
Thank you, thank you,
ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട സർവീസ്. ഇവിടെ വന്നു നോക്കി കഴിയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിനാണ് ഇവർക്ക് ഡിസ്പ്ലേ ഇല്ല, അതേസമയം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ സ്റ്റോക്ക് അനുസരിച്ചിട്ട് ഉള്ള റേറ്റ് നിങ്ങൾക്ക് ഇവർ അഷ്വർ ചെയ്ത് തരും. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് പറയും.
thank you.
വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതായിരിക്കും. Ajay Shankar signing off, doctor.